ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരവസരം കൂടി ഇവിടെ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നാം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിലുപരി എന്തിനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിൽ ഒരു ഇന്ത്യ മുന്നണിയുടെ സർക്കാർ വരണം എന്ന് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പൊ 2014 ഇവിടെ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയുടെ സർക്കാർ, അപ്പൊ നരേന്ദ്രമോദി ആ അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കുറേയേറെ വാഗ്ദാനങ്ങൾ നൽകി. എന്തൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ? നാട്ടിലെ കള്ളപ്പണം, വിദേശത്തുള്ള കള്ളപ്പണം മുഴുവൻ പിടിച്ചുകൊണ്ടുവന്ന് ഇന്ത്യയിലെ ഓരോ ആളുകളുടെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വീതം വെച്ച് ഇട്ടു തരുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും 15 ലക്ഷം രൂപ കിട്ടിയോ? 15 ലക്ഷം വേണ്ട, 15 രൂപ കിട്ടിയോ? 15 പൈസ പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ആ കള്ളപ്രചരണം നടത്തി ഈ നാടിനെ പറ്റിച്ച നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും എതിരായിരിക്കണം ഈ വോട്ട്. ഇനി രണ്ട്, 2014 എറണാകുളം നഗരത്തിലൂടെയൊക്കെ BJPക്കാരന്റെ വലിയ സമരം. എങ്ങനെയാണ്? കാളവണ്ടി ഉരുട്ടുന്നു, ബൈക്ക് ഉരുട്ടുന്നു, എന്നിട്ട് പറയുന്നു അന്ന് പെട്രോളിന്റെ വില 70 രൂപ, ഡീസലിന്റെ വില 65 രൂപ, ക്രൂഡ് ഓയിലിന്റെ വില $152. ഈ സാഹചര്യത്തിൽ നരേന്ദ്രമോദി ഈ രാജ്യത്തോട് പറഞ്ഞു, എന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വന്നാൽ നിങ്ങൾക്ക് 60 രൂപയ്ക്ക് പെട്രോളും 50 രൂപയ്ക്ക് ഡീസലും കിട്ടുമെന്ന് പറഞ്ഞു. ഇന്ന് എന്താ പെട്രോളിന്റെ വില? 105 രൂപ. ഡീസലിന്റെ വില എത്രയാ? 95 രൂപ. അന്ന് $152 ക്രൂഡ് ഓയിലുണ്ടായിരുന്നത് ഇന്ന് $75. അപ്പോ നമ്മളെ പറഞ്ഞു പറ്റിക്കുക മാത്രമല്ല, നമ്മളെ പീഡിപ്പിക്കുകയും കൂടി ചെയ്ത ഈ സർക്കാരിനെതിരായിരിക്കണം നിങ്ങളുടെ വോട്ട്. ഇനി മൂന്ന്, അന്ന് ഈ രാജ്യത്തെ യുവതി യുവാക്കളോട് നരേന്ദ്രമോദി പറഞ്ഞു, 2 കോടി തൊഴിലവസരം ഒരു കൊല്ലം. അപ്പൊ 10 കൊല്ലം കൊണ്ട് എത്ര തൊഴിലവസരമായി? 20 കോടി തൊഴിലവസരം. പ്രിയപ്പെട്ടവരെ, 35 ലക്ഷം വേക്കൻസിയാണ് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് മാത്രം ഈ നാട്ടിൽ ഫില്ല് ചെയ്യാനുള്ളത്. ഇനി അത് മാത്രമല്ല, ഇവിടെ തൊഴിലില്ലാതെ സാധാരണ യുവതി യുവാക്കൾ വിദേശത്തായിട്ട് ദിനം പ്രതി കുടിയേറി പാർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇവിടെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ, നിങ്ങളത് ഊട്ടി ഉറപ്പിച്ച് പറയണം, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്ക് 23% ഈ രാജ്യത്തുള്ളപ്പോഴാണ് ഈ യുവജന വിരുദ്ധ സർക്കാരിനെതിരായിരിക്കണം നിങ്ങളുടെ വോട്ട്. ഇനി 4, അന്ന് അഴിമതിയുടെ വലിയ കൂത്തരങ്ങാണ് എന്നുള്ള വ്യാജ പ്രചരണം നടത്തി. അന്നൊരു അപ്പൂപ്പനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേര് അണ്ണാ ഹസാര. പൂണ്ട കള്ളനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രായത്തെ ബഹുമാനിച്ച് തന്നെ ഞാൻ പറയാണ്, പൂണ്ട കള്ളനായിരുന്നു. കാരണം 2014 ശേഷം അങ്ങേരുടെ വായ തുറന്നത് ഈ കഴിഞ്ഞ ദിവസമാണ്. അതും അരവിന്ദ് കെജ്രിവാളിനെ കുറ്റം പറയാൻ വേണ്ടി. കഴിഞ്ഞ 9-10 കൊല്ലമായി ഈ രാജ്യത്ത് നടന്ന ഒരു അഴിമതിയെക്കുറിച്ചും അദ്ദേഹത്തിന് ഒരു വാക്ക് പോലും മിണ്ടാനുണ്ടായില്ല. അപ്പൊ അന്ന് വലിയ അഴിമതി വിരുദ്ധ ക്യാമ്പയിനുമായി വന്ന നരേന്ദ്രമോദി, പിന്നെ അവസ്ഥ എന്താ? 7000 കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി BJPയുടെ അക്കൗണ്ടിലെത്തിയത്. ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. അതായത് ഇപ്പൊ ഏതെങ്കിലും ഒരു കോൺട്രാക്ടർക്ക് ഒരു കോൺട്രാക്ട് വർക്ക് കൊടുത്താൽ അയാൾക്ക് ആ പാർട്ടിക്ക് കൈക്കൂലി കൊടുക്കാനുള്ള നിയമപരമായ സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. കാരണം ഒരു കോൺട്രാക്ടർക്ക് ഒരു കോൺട്രാക്ട് വർക്ക് കൊടുത്തു, അയാള് BJPക്ക് കാശിട്ട് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുക്കുന്നു. കൊടുക്കുന്നത് ആരാണെന്നും ആരും അറിയുന്നില്ല, കൊടുത്തത് എത്രയാണെന്ന് അറിയുന്നില്ല, മേടിച്ചത് ആരാണെന്ന് ഈ ലോകം അറിയുന്നില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് മാത്രമല്ല, പ്രിയപ്പെട്ട ധനപാലൻ ചേട്ടൻ ഇവിടെ പറഞ്ഞു, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമത്തിന് എതിരായിട്ടുള്ള നിയമമാണിത്, അതുകൊണ്ട് ഇത് അസാധുവാണെന്ന് പറഞ്ഞു. അസാധുവാണെന്ന് പറഞ്ഞ് ലിസ്റ്റ് പുറത്തു വന്നപ്പോ എന്താ കഥ? 7000 കോടി രൂപയാണ് BJPയുടെ അക്കൗണ്ടിൽ. അതെങ്ങനെയാ കിട്ടിയെന്നറിയാമോ? 139 കോൺട്രാക്ട് വർക്കുകൾ കൊടുത്ത 38 കമ്പനികൾ കൂടി 2100 കോടി രൂപ കൊടുത്തു. 60 കമ്പനികളിൽ ED, income tax, CBI ഇവരെല്ലാവരും ചേർന്ന് റെയ്ഡ് നടത്തി. ആ റെയ്ഡിന്റെ പിറ്റേ മാസം തൊട്ട് ആ 60 കമ്പനികൾ കൂടി 2400 കോടി രൂപ കൊടുത്തു.
ഈ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ 18 കമ്പനികൾ, ആ 18 കമ്പനികൾ കൂടി 2000 കോടി രൂപ കൊടുത്തു. അപ്പൊ തന്നെ അവരെ ഈ ആഭ്യന്തര സുരക്ഷാ വിഷയത്തിൽ നിന്ന് മാറ്റി. അങ്ങനെ 7000 കോടി രൂപയുടെ അഴിമതി, ആ അഴിമതി കാണിച്ച ഒരു സർക്കാരിനെതിരായിരിക്കണം നിങ്ങളുടെ വോട്ട്. ഇനി അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചു. കോൺഗ്രസ് ഈ രാജ്യത്ത് ഭരിച്ചപ്പോ ബീഫിന്റെ പേരിൽ ആരെങ്കിലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഈ നാട്ടിൽ ഭാഷയുടെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ വംശത്തിന്റെ പേരിലോ ഏതെങ്കിലും മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഈ രാജ്യത്ത് ആരെങ്കിലും വേർതിരിഞ്ഞ് നിന്നിട്ടുണ്ടോ? പക്ഷേ ഈ രാജ്യത്ത് ഭാഷയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ഈ രാജ്യത്തെ വെട്ടിമുറിക്കുന്ന വർഗീയ ഫാഷിസ്റ്റ് സർക്കാർ. ഇപ്പൊ മണിപ്പൂരിലെ വിഷയം നമുക്കറിയാം. മണിപ്പൂരിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈസ്റ്റർ ആയിരുന്നു. മണിപ്പൂരിലെ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് ഈസ്റ്റർ ആഘോഷിക്കാൻ പറ്റിയില്ല. കാരണം ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയ നാടായി മണിപ്പൂർ മാറി. നൂറുകണക്കിന് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അവിടെ അഗ്നിക്കിരയായി. പക്ഷേ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ തിരുമേനിമാരെ കാണാൻ പോയപ്പോഴെങ്കിലും ഈ മണിപ്പൂരിനെ കുറിച്ചൊന്ന് അപലപിച്ച് പറഞ്ഞ ഒരു വർത്തമാനം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഈ നാടിനെ വർഗീയമായി തിരിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ പൗരത്വ ബില്ല്, എന്തിനാണ് പൗരത്വ ബില്ലിന് നമ്മൾ എതിരായി വോട്ട് ചെയ്തത്? എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം ഇന്ത്യയുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 14 ഈക്വാലിറ്റി ബിഫോർ ലോ, അതായത് ഈ നിൽക്കുന്ന ഞാനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നിങ്ങളും എല്ലാവരും തുല്യരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മുമ്പിൽ. ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 15 പറയുന്നു, ഈ രാജ്യത്ത് മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഭാഷയുടെ പേരിലോ വംശത്തിന്റെ പേരിലോ ഈ രാജ്യത്തെ വേർതിരിച്ച് കാണരുത്. അപ്പോഴാണ് പൗരത്വ ബില്ല് വരുന്നത്. എന്താ പൗരത്വ ബില്ല്? പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും അവിടെ പീഡനം അനുഭവിക്കുന്ന ഇപ്പൊ മൂന്നാളുകൾ വന്നു. ആരാണ്? ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമും വന്നാൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ഇന്ത്യയിൽ കയറ്റും, അവന് പൗരത്വം കൊടുക്കും. പക്ഷേ മുസ്ലിമിനെ കയറ്റില്ല. എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഉണ്ടാക്കി വെച്ച ഏറ്റവും അടിസ്ഥാനപരമായ തത്വം മതേതരത്വം, ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ വേർതിരിച്ച് കാണരുത്. ആ വേർതിരിച്ച് കണ്ടപ്പോഴാണ് നമ്മൾ പൗരത്വ ബില്ലിനെതിരായി വോട്ട് ചെയ്തത്. നമ്മൾ പൗരത്വ ബില്ല് നമ്മൾ അധികാരത്തിൽ വന്നാൽ അറബിക്കടലിൽ താത്തുമെന്നുള്ള നമ്മളുടെ നിലപാട് നമ്മൾ പ്രഖ്യാപിച്ചത്. അപ്പോ ഈ വർഗീയ ഫാഷിസ്റ്റ് സർക്കാരിനെതിരായിട്ടുള്ള വോട്ടായിരിക്കണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട്. ഇപ്പൊ കേരളത്തിലെ കാര്യം നിങ്ങൾക്കറിയാം. കാരണം ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നവർക്കും അറിയാം, നിങ്ങളെല്ലാവരും അനുഭവിക്കുന്നവരാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം എന്താ, ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം മുടങ്ങി പിണറായി വിജയന് കുഴപ്പമില്ല. ഇപ്പൊ ഞാനിങ്ങ് കയറാൻ നേരത്തെ ഒരു വെല്ലിപ്പൻ പറഞ്ഞു, ഇന്നലെ 8 മാസമായി പെൻഷൻ കിട്ടിയിട്ട് പിണറായി വിജയന് കുഴപ്പമില്ല.
ഇന്നലെയും പത്തനംതിട്ടയിൽ ഒരാളെ കാട്ടാന ചവിട്ടിക്കൊന്നു. പിണറായി വിജയന് പ്രശ്നമില്ല. സാധാരണ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന്റെ പൈസ മുടങ്ങി, പിണറായി വിജയന് പ്രശ്നമില്ല. കാട്ടാന ചവിട്ടിക്കൊല്ലുമ്പോ അദ്ദേഹത്തിന് പ്രശ്നമില്ല. പക്ഷേ മരപ്പെട്ടി മുള്ളുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് എഴുതി പത്രസമ്മേളനം നടത്തി, ക്ലിഫ് ഹൗസിൽ മുഴുവൻ മരപ്പെട്ടിയുടെ ശല്യമാണെന്ന് പറഞ്ഞു. പണ്ട് ഈ ഹരിഹർ നഗർ എന്ന സിനിമ ഓർക്കുന്നുണ്ടാവും. അപ്പൊ ആ സിനിമയിൽ ജഗദീഷിന്റെ ഷർട്ടിലേക്ക് കാക്ക തൂറി. അപ്പൊ ജഗദീഷ് പറയും കാക്ക തൂറിന്ന തോന്നണേ എന്നൊക്കെ പറയുന്ന ഡയലോഗ്. അപ്പൊ സിദ്ദിഖ് ഒരു കാര്യം പറയുന്നുണ്ട്. സിദ്ദിഖ് പറയും കാക്കയ്ക്ക് കക്കൂസ് ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം എന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ ക്ലിഫ് ഹൗസിലെ മരപ്പെട്ടിക്ക് കക്കൂസ് ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം ആ ക്ലിഫ് ഹൗസിൽ എത്രയോ ഉടുപ്പുണ്ടായിരുന്നു, പക്ഷേ മുഖ്യമന്ത്രിയുടെ ഇസ്ത്രീയിട്ട ഉടുപ്പിൽ തന്നെ മരപ്പെട്ടി എന്ന് മുള്ളി എന്ന് പറയുമ്പോൾ ആ മരപ്പെട്ടിക്ക് ഒരു സല്യൂട്ട് നമ്മൾ കൊടുക്കണം. കാരണം എന്താ, മരപ്പെട്ടി വരെ ദുരിതം അനുഭവിക്കുകയായിരിക്കണം. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ നാടിന്റെ അവസ്ഥ എന്താ? വില വർധനവ് കാരണം മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ ഇവിടെ എത്രയോ ചേച്ചിമാരുണ്ട്. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വില വർധനവ് നേരിട്ടറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതലുള്ള ഓരോ ചിലവും നിങ്ങൾ കൂട്ടി നോക്കിക്കോ. രാവിലെ എഴുന്നേറ്റാൽ സ്വിച്ച് ഇട്ടാൽ ബൾബ് കത്തും, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി. ടാപ്പ് ഓണാക്കിയാൽ വെള്ളം വരും, വെള്ളക്കരം ഉയർത്തി. അടുക്കളയിൽ ചെന്നാൽ കുക്കിംഗ് ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ കാര്യങ്ങളുടെയും വില വർദ്ധിപ്പിച്ചു. കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ പാലിന്റെ വില വർദ്ധിപ്പിച്ചു. നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ വീട്ടുകരം കൂട്ടി. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ സ്ഥലക്കരം ഉയർത്തി. നിങ്ങളൊരു ബൈക്കിൽ പോയാൽ അതിന്റെ നികുതി വർദ്ധിപ്പിച്ചു. ആ ബൈക്കിൽ ഒഴിക്കുന്ന പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു. ഇനി ബൈക്കില്ലെങ്കിൽ ഓട്ടോയിൽ പോയാൽ ഓട്ടോ കൂലി കൂട്ടി, ബസ്സിൽ പോയാൽ ബസ് കൂലി കൂട്ടി. ഇതിനെതിരെ ഒരു കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ വില വർദ്ധിപ്പിച്ചു. ഇനി കേരളത്തിൽ എന്തിനാ വില കുറയാനുള്ളത്, വില വർദ്ധിക്കാനുള്ളത്? ഇപ്പൊ 2016-ൽ LDF അധികാരത്തിൽ വന്നപ്പോ ദേശാഭിമാനി പത്രത്തിന്റെ തലക്കെട്ട് ഇനി കേരളത്തിൽ വില വർധനവില്ല എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ ദേശാഭിമാനി പത്രത്തിന് 2 രൂപ 10 പൈസ കൂട്ടി. ഇനി അതിന് മാത്രമേ കൂട്ടാനുണ്ടാവുള്ളൂ. സമൂലമായ വില വർധനവ്. കേരളത്തിൽ വിലയിടിഞ്ഞ ഒരേ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ക്ലിഫ് ഹൗസിലുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ബാക്കി എല്ലാത്തിനും വില കൂടി. ഈ വിലവർധനവിന്റെ മൂർധന്യാവസ്ഥയിൽ ഈ നാട്ടിലെ ആളുകൾ കഷ്ടത അനുഭവിക്കുമ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാ ജീവിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ഞാൻ ആദ്യം പറഞ്ഞ കേരളം കണി കണ്ടുണരുന്ന നന്മ, മിൽമ പാൽ ഇറങ്ങില്ല ചായക്ക്, അതുകൊണ്ട് നല്ല 2 പശുക്കളെ മേടിക്കാൻ തീരുമാനിച്ചു. ഒരു പശുവിന് 1 ലക്ഷം രൂപ, 2 പശുവിന് 2 ലക്ഷം രൂപ. പ്രിയപ്പെട്ടവരെ, ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ. ലൈഫ് മിഷൻ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപ സാധാരണക്കാർക്ക് വീട് പണിയാൻ ആളുകൾ ക്യൂ നിൽക്കുന്ന കാലാവസ്ഥയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ 2 പശുവിന് വേണ്ടി പശുത്തൊഴുത്ത് പണിതു 42 ലക്ഷം രൂപ.
മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan 90-ാം വയസ്സിൽ ക്ലിഫ് ഹൗസിൽ താമസിച്ചപ്പോ ലിഫ്റ്റ് വേണ്ടി വന്നില്ല. പക്ഷേ ഇന്നത്തെ മുഖ്യമന്ത്രിക്ക് ഒരു മുട്ടുവേദന വന്ന ഉടനെ അദ്ദേഹം ലിഫ്റ്റ് വെക്കാൻ തീരുമാനിച്ചു. 50 ലക്ഷം രൂപ. പണ്ട് നമ്മുടെയൊക്കെ നേതാവായിരുന്ന ലീഡർ ശ്രീ K Karunakaran, അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്ന് ഡോക്ടർമാർ അദ്ദേഹത്തോട് പറഞ്ഞു, നീന്തുന്നത് നല്ല എക്സർസൈസാണ്, അതുകൊണ്ട് ഒരു നീന്തൽക്കുളം പണിതാലും കുഴപ്പമില്ല. അദ്ദേഹം കേരളത്തിലെ ക്ലിഫ് ഹൗസിൽ ഒരു നീന്തൽക്കുളം പണിതു. അന്ന് പ്രതിപക്ഷ നേതാവ് സഖാവ് EK നായനാരാണ്. സഖാവ് EK Nayanar അന്ന് പുത്തരിക്കണ്ടം മൈതാനിയിൽ ഒരു പ്രസംഗം നടത്തി. എന്തായിരുന്നു? കരുണാകര, ഭരണമൊന്നു മാറട്ടെ, താൻ കുളിച്ച ഈ കുളത്തിൽ പട്ടി ഇറക്കി കുളിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച നോക്കുമ്പോൾ മുഖ്യമന്ത്രിയും കുടുംബവും കുളിച്ചോണ്ടിരിക്കുക. ഇനി ആ നീന്തൽക്കുളത്തിന്, ഇവരെതിർത്ത നീന്തൽക്കുളത്തിന് 64 ലക്ഷം രൂപ മുടക്കി നവീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്നോവ കാറിൽ പോണം, നമ്മൾ അതിനെതിരല്ല. കേരളത്തിലെ മുഖ്യമന്ത്രി നല്ല വണ്ടിയിൽ പോണം. അദ്ദേഹം 3 ഇന്നോവ കാർ മേടിച്ചു, കറുത്ത നിറം, 1 കോടി രൂപ. 3 മാസം കഴിഞ്ഞില്ല, മുഖ്യമന്ത്രിക്ക് ഇന്നോവയുടെ പതുപതുപ്പ് പോരാ, അദ്ദേഹത്തിന് കിയ കമ്പനിയുടെ കാർണിവൽ കാർ മേടിക്കണം. വീണ്ടും 2 കോടി രൂപ. ഇപ്പൊ ഇന്നോവയിൽ പോയാലും കാർണിവലിൽ പോയാലും കേരളത്തിൽ എവിടെ ചെന്നാലും യൂത്ത് കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി കാരണം മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്തു, ഇനി എന്നാൽ ആ കളി ഞാൻ കാണിച്ചു തരാം. മാസം 80 ലക്ഷം രൂപ, നിങ്ങൾ എഴുതി വെക്കണം, മാസം 80 ലക്ഷം രൂപ മുടക്കി, വർഷം 10 കോടി രൂപ മുടക്കി ഇപ്പൊ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിരിക്കുക. എന്തിനാണ്? കരിങ്കൊടി പ്രതിഷേധം കാണാതിരിക്കാൻ വേണ്ടി. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും കമലച്ചേട്ടത്തിക്ക് സ്ത്രീധനം കിട്ടിയ വകയിൽ പിണറായി വിജയൻ മേടിച്ചതാണ്. നല്ല കേട്ടോ, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് കേരളത്തിന്റെ ഭരണാധികാരിയായി മുഖ്യമന്ത്രി നടത്തുന്ന ആഡംബര ജീവിതത്തെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, അഴിമതി കൊണ്ട് മൂടി നിൽക്കുന്ന കേരള സർക്കാർ ഏതൊക്കെ തരത്തിൽ അഴിമതി കാണിക്കാമെന്ന് ഗവേഷണം നടത്തുകയാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും മക്കൾക്ക് മാസം മാസം 16 ലക്ഷം രൂപ ഈ നാട്ടിൽ ആരെങ്കിലും ഫ്രീ ആയി ഇട്ടു തരുന്നുണ്ടോ? പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസം 16 ലക്ഷം രൂപ കരിമണൽ കർത്ത എന്ന് പറയുന്ന കോർപ്പറേറ്റ് ഭീമൻ മാസം ഫ്രീ ആയി ഇട്ടു കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിക്കും അറിയില്ല, വീണ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല, റിയാസ് പത്രക്കാരെ കാണുമ്പോൾ ഓടിപ്പോവുകയും ചെയ്യും. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. BJPയുടെ CPMന്റെയും കൂട്ടുകെട്ടുകളെ കുറിച്ചൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യയെ വീണ്ടെടുക്കാനാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഭരണഘടന സംരക്ഷിക്കാനാണ്, മതേതരത്വം കാത്തു സൂക്ഷിക്കാനാണ്. ഇപ്പോ ഇവിടെ ചില കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നുണ്ട്, ചില ആളുകളൊക്കെ നമ്മളോട് ചോദിക്കും, കേരളത്തിൽ നിങ്ങൾ ജയിക്കും, കേന്ദ്രത്തിൽ ജയിക്കുമോ? ചോദ്യമാണ്. അപ്പൊ പല കോൺഗ്രസ്സുകാരും ഈ ദേശീയ മാധ്യമങ്ങളും ഒക്കെ കാണുന്നവർ പറയും, ഓ കേന്ദ്രത്തിൽ മാധ്യമങ്ങൾ ഇന്നലത്തെ NDTVയുടെ സർവേ, കഴിഞ്ഞ ദിവസത്തെ CNN survey അവര് പറയണ കേറില്ല എന്ന. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചു, ഞാൻ ആ കണക്കുകളെ പറഞ്ഞ് നിർത്തിയാണ്. ഇവിടെ 2019 BJP അധികാരത്തിൽ വരുമ്പോ അവർക്കുള്ള സീറ്റ് 303, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272. 32 സീറ്റ് നഷ്ടപ്പെട്ടാൽ BJPയുടെ അധികാരം പോയി. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കർണാടകയിൽ 28-ൽ 27 സീറ്റും BJPക്ക്, മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റും BJPക്ക്, രാജസ്ഥാനിൽ മുഴുവൻ സീറ്റും BJPക്ക്, ഉത്തർപ്രദേശിൽ 70-ൽ 64 സീറ്റ് BJPക്ക്, ഡൽഹിയിൽ 7-ൽ 7, ഹരിയാനയിൽ 10-ൽ 10, മഹാരാഷ്ട്രയിൽ 48-ൽ 45. ഇനി ഈ രാജ്യത്ത് വേറെ ഒരു സീറ്റ് കൂടാനില്ല. അപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ കർണാടകയിൽ നരേന്ദ്രമോദിയുടെ പ്രചണ്ഡമായ പ്രചരണങ്ങളെ അതിജീവിച്ച് സിദ്ധരാമയ്യയും DK ശിവകുമാറും നേതൃത്വം നൽകുന്ന കോൺഗ്രസ് സർക്കാർ വന്നത് 139 സീറ്റുമായി. കർണാടക നമ്മൾ ജയിക്കാൻ പോവുകയാണ്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ പ്രാവശ്യം 45 സീറ്റ് BJPക്ക് ലഭിച്ചപ്പോ അന്ന് ശിവസേന BJPയുടെ കൂടെയാണ്. പക്ഷെ ഇന്ന് ഉദ്ധവ് താക്കറെയും ശരത് പവാറും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ മുന്നണി ആ മഹാരാഷ്ട്ര പിടിച്ചെടുക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് സംസ്ഥാനം മതി ഞാൻ ആദ്യം പറഞ്ഞ 32 സീറ്റ് എന്നുള്ളത് തീരാൻ. ഇനി അതും മാത്രമല്ല, തെലങ്കാനയിൽ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സീറ്റ് എത്രയാണെന്നറിയോ? 3 സീറ്റ്. 120 അംഗ തെലങ്കാന നിയമസഭയിൽ 3 സീറ്റുമായി പോരിനിറങ്ങി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന തെലങ്കാനയുടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ 69 സീറ്റാണുള്ളത്. തെലങ്കാന നമ്മൾ ഭൂരിഭാഗവും ജയിക്കും. ഇപ്പൊ എന്തിനാണ് കേജ്രിവാളിനെ അകത്തിട്ടിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും വോട്ട് ചേർന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ ഡൽഹിയിലെ 7 സീറ്റ് നമ്മൾ ജയിക്കും. ഡൽഹി മാത്രമല്ല, ഹരിയാനയിലെ 10-ൽ ഭൂരിഭാഗവും നമ്മൾ ജയിക്കും. അതുകൊണ്ടാണ് ഹേമന്ത് സോറനെ ജയിലിലാക്കി, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കി. 7000 കോടി രൂപയുടെ ആസ്തിയുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട് BJPക്ക്. നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു 155 കോടി, അത് ഫ്രീസ് ചെയ്തു. ആദായ നികുതി വകുപ്പ് 1700 കോടി രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭയം കൊണ്ടാണ്, ഭയപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണി വിജയിക്കുക തന്നെ ചെയ്യും. ഈ ജൂൺ 5-ാം തീയതി ഈ നാട്ടിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇവിടെ വോട്ടെണ്ണി കഴിയുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരു സംശയം വേണ്ട, ഭരണസിരാ കേന്ദ്രത്തിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ അവിടെ ഇന്ത്യ മുന്നണിയുടെ നേതാവ് പ്രധാനമന്ത്രിയായി വരുമ്പോ ആദ്യം പിന്തുണ നൽകേണ്ടത് ഹൈബി ഈഡൻ ആയിരിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ആ കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ചുമ്മാ ഒരു ചെറിയ വോട്ടിന് ജയിച്ചാൽ പോരാ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിനല്ല ജയിക്കേണ്ടത്.
ഞാൻ ആദ്യം പറഞ്ഞ രാഷ്ട്രീയ വിഷയങ്ങൾ അത് ഈ ജനം ഏറ്റെടുത്തു എന്ന് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 4800